G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളത്തെ ഫോർട്ട് kochi യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ mullakkal വനദുർഗ്ഗാ ക്ഷേത്രം. ഈ ക്ഷേത്രം മട്ടാഞ്ചേരിയിൽ പറവാനമുക്കിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. വനദുർഗ്ഗ ദേവിയെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ശ്രീകോവിലിൽ മേൽക്കൂരയില്ലാതെയാണ് ഭഗവതി ഇവിടെ ഇരിക്കുന്നത്. ശിവൻ, ശാസ്താവ്, ഗണപതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, അറുകൊല തുടങ്ങിയവർ ആണ് ഇവിടത്തെ ഉപദേവതകൾ. ഇവിടത്തെ വനദുർഗയുടെ പ്രതിഷ്ഠ സ്വയംഭൂ ആണ്. കേരളത്തിൽ ഏറെ ആരാധിക്കപ്പെടുന്ന ഭഗവതിയാണ് വനദുർഗ. ഉഗ്രമൂർത്തി. വനശൈലാദ്രിവാസിനിയായ ഭഗവതി വനദുർഗ എന്ന് അറിയപ്പെടുന്നു. മഴ, വെയിൽ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം നേരിട്ടു പതിക്കത്തക്ക രീതിയിൽ മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണ് പൊതുവെ വനദുർഗാ പ്രതിഷ്ഠയുടെ പ്രത്യേകത. പ്രകൃതിദേവിയെന്നും വനദുർഗ അറിയപ്പെടുന്നു. ആദിയും അന്തവുമില്ലാത്ത പ്രകൃതി ഭഗവതിയുടെ സ്വരൂപമാണെന്ന് കരുതപ്പെടുന്നു. അതിനാൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഭഗവതിയെ കാവുകളിൽ ആരാധിക്കുന്നു. സംരക്ഷണത്തിനും ഐശ്വര്യത്തിനും ആത്മീയക്ഷേമത്തിനും വേണ്ടി വനദുർഗാദേവിയുടെ അനുഗ്രഹം തേടുന്നതിനായി ഭക്തർ പ്രാർത്ഥനകളും ആചാരങ്ങളും അനുഷ്ഠിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ ഫോർട്ട് kochi, മട്ടാഞ്ചേരി എന്നീ ബസ്സിൽ കയറി പറവാനമുക്ക് എന്ന സ്ഥലത്തിറങ്ങി ക്ഷേത്രത്തിലോട്ട് എത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.